അതുകൊണ്ട് അത്ത ബാഗ് എടുത്തോണ്ട് വന്നു. 7:30 ക്ലാസ്. ഒരു കാരണം വെച്ചാലും ആയമാരൊന്നും വരാതെ ബാഗ് കൊണ്ട് വെക്കണ്ട കേട്ടോ. ഈ 2 മാസം നമുക്ക് കൂടെ ഉണ്ടായിരുന്നോണ്ട്
അതിന് വൈകിട്ട് വരത്തില്ലേ? 3:30 ആകുമ്പോ വിളിച്ചോണ്ട് വരത്തില്ലേ? നീ എനിക്ക് എന്ത് പറയണമെന്ന് എനിക്കറിയാം. എന്തുവാടി? അതിന് സ്കൂളിലല്ലേ വിട്ടല്ല, നീ എന്തിനാ കരയുന്നതിന്?
മുത്തുമണീസ്, അങ്ങനെ ഇന്നാണ് ആ ദിവസം. പൊന്നുസും മോണ്ടനും തിരിച്ച് സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ജൂൺ 3 സ്കൂൾ തുറക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ. കാരണം ചില സമയങ്ങളിൽ നമ്മൾ പറയും, തൂത്തിടയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിക്കുമ്പോൾ നമ്മൾ പറയും, ആ 3-ാം തീയതി ആകുമ്പോൾ സ്കൂൾ തുറക്കുമല്ലോ, അല്ലെങ്കിൽ സ്കൂളൊന്ന് തുറന്നാൽ മതി ഇങ്ങനെയൊക്കെ പറയാമല്ലോ അവൾ. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. കാരണം ചില സമയങ്ങളിൽ എൻ്റെ പൊന്നുസും മോണ്ടനെ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, കൂട്ട്, ആശ്വാസം അങ്ങനെയൊക്കെ പറയുന്ന, എനിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇപ്പം ഞാൻ എഴുന്നേറ്റേ ഉള്ളൂ. കുറച്ച് നേരത്തെ എണീക്കണമല്ലോ ഇന്ന്. അപ്പം സാധാരണ ഇത്രയും ദിവസം ഉറക്കമൊക്കെ മുഴുത്താണ് എഴുന്നേക്കുന്നത്. ഈ ഉറക്കമൊക്കെ തികഞ്ഞെണീക്കാന്ന് പറയല്ലേ, അതുപോലെ ഇന്നല്ലാതെ എഴുന്നേറ്റുകൊണ്ട് ആദ്യത്തെ ദിവസം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനി 1-2 ദിവസം ആയാലേ ഇനി ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് എണീക്കാൻ പറ്റും. അലാറം വെക്കാതെ പിന്നെ നമുക്ക് എഴുന്നേക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് എണീറ്റ് പല്ലൊക്കെ തേച്ചിട്ട് വന്നതുകൊണ്ട് നാക്കങ്ങോട്ടൊന്ന് ഇതാവുന്നില്ല കേട്ടോ. എന്തൊരു ഭയങ്കര ഒരു നനവില്ലായ്മയെന്ന് പറയില്ലേ, അതുപോലെ ഇരിക്കുന്നു. നമ്മുടെ സംസാര ശൈലിയിൽ ഒരു വ്യത്യാസം. അപ്പോൾ എന്താ പറയുക, ഇന്നലെ തന്നെ ഞാൻ പിന്നെ നമ്മുടെ പുതിയ വീട്ടിൽ വെള്ളം ഒഴിക്കാൻ പോയപ്പോൾ ഒന്ന് കയറി തട്ടി വീണ് കേട്ടോ. അങ്ങനെ മുട്ടിൽ ഭയങ്കര വേദനയായിരുന്നു. രാത്രി മക്കളെ നാളെ സ്കൂളിൽ പോകാനുള്ള ഉറങ്ങ് ഉറങ്ങ് ഉറങ്ങ്, അമ്മയുടെ കാല് ഞങ്ങളിപ്പം ശരിയാക്കി തരും, അമ്മ കാല് ഇങ്ങനെ 3 വട്ടം പൊക്കൂ, ആ ഇനി താത്തിടൂ, ഇനി ഞങ്ങൾ തിരുമാം. അങ്ങനെ ഭയങ്കര ചില സമയങ്ങളിൽ എനിക്കറിയത്തില്ല, അവർ ഭയങ്കര സ്നേഹം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചില സമയം കൂട്ടാണ്. ചിലപ്പം നമ്മൾ ചില സമയങ്ങളിൽ ചില കാര്യങ്ങളൊക്കെ ആലോചിച്ച്, മനുഷ്യനല്ലേ, നമുക്ക് വിഷമമില്ലാത്ത മനുഷ്യരില്ല. ചില സന്ദർഭങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ആലോചിച്ചിങ്ങനെ ടെൻഷൻ അടിച്ച് ഇരിക്കുന്ന സമയത്തായിരിക്കും പൊന്നൂസിനെ മോണ്ടനെ ചില സംസാരങ്ങൾ, കുഞ്ഞുങ്ങളല്ലേ, ചില സംസാര ശൈലികൾ, ചില സംസാരങ്ങൾ, ചില സംശയം ചോദിക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ നമ്മൾ ആ ടെൻഷൻ എന്തുവാന്ന് പോലും ഓർക്കത്തില്ല. ഇത് ആലോചിച്ച് ഇവർ പറയുന്ന ഈ കാര്യം ആലോചിച്ച് ചിരിച്ചു പോവും. പിന്നെ അതുപോലെ ചില കുരുത്തക്കേടുകൾ, അതൊക്കെ നമ്മൾ പല കാര്യങ്ങളും മറക്കും.
അപ്പം എനിക്ക് പൊന്നൂസും മോണ്ടനും സ്കൂളിൽ പോകുമ്പോന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അവരെ ഞാൻ മിസ് ചെയ്യും കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾ പഠിക്കാനാണ് പോകുന്നത്, എന്നാലും എനിക്ക് ഭയങ്കര ഒരു സങ്കടമുണ്ട് എൻ്റെ ഉള്ളിൽ കേട്ടോ. പിന്നെ സാരമില്ല, ഞാൻ ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ അറിയാതെ കരഞ്ഞു പോകും. അപ്പോൾ ഓക്കെ, അതൊക്കെ പോട്ടെ, എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെ. അപ്പം അടുക്കളയിൽ ഞാൻ ഇന്നലെ എല്ലാം സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ബാ, നമുക്ക് സമയം കളയണ്ട, വർത്താനം പറഞ്ഞ് സമയം കളയണ്ട. ഞാനും പോകണമല്ലോ. അപ്പോൾ എനിക്കും സാധാരണ ദിവസം പോലെയല്ല, കുളിക്കുകയും ഒക്കെ ചെയ്യണം. അപ്പം സമയം കളയണ്ട, ജോലിയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കുടിക്കാനുള്ള വെള്ളം ചൂടാക്കി വെക്കാം, പൊന്നൂസമ്മയുടെ സ്കൂളിൽ കൊണ്ടുപോകാനും. ഇനി ഇത് ഞാനെല്ലാം പയറ് വെള്ളത്തിലിട്ട് വെച്ചേക്കോട്ടോ, ചെറുപയർ. ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. മറ്റേ കൂമ്പ് തോരൻ വെക്കാനാ, അതൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ പയറ് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും പയറ് റെഡി സെറ്റ്. ആകെ രണ്ടടുപ്പേ ഉള്ളത്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുതിയ വീടൊക്കെ ആയിട്ട് 5-6 അടുപ്പുള്ള ഗ്യാസ് മേടിക്കണം. പൊന്നൂസ് ഏതെങ്കിലും സിനിമയിലൊക്കെ കാണുമ്പോൾ പറയും, ദേണ്ടമ്മ അവരുടെ ഗ്യാസിൽ 3-4 അടുപ്പുണ്ട്. ഇതെന്തു ഇത്? ആ ഓക്കെ. ചോറ് ഇന്നലെ ഞാൻ നെല്ലൂത്തരിയായിട്ടത് കേട്ടോ. ഇനി നമുക്ക് ചോറ് വടിച്ചെടുക്കാം. അപ്പുറത്തെ അടുക്കളയിലാണ് ചോറ് വടിക്കുന്നത് കേട്ടോ, എടുത്തോണ്ട് പോണം. ഇങ്ങനെ റൈസ് കുക്കറിൽ വയ്ക്കുന്ന ചോറ് സാധാരണ അത്ര ഇഷ്ടമല്ല കേട്ടോ. കാരണം വെച്ചാൽ അണ്ണനിങ്ങനെ വെള്ളം ഒരുപാട് നേരം കെട്ടിക്കിടക്കുന്നതുകൊണ്ട് വലിയ ഇഷ്ടമല്ല. കഴിക്കുമ്പോൾ അണ്ണൻ പറയും, എത്ര നമ്മളിങ്ങനെ വടിച്ചൂറ്റിയെടുത്താലും നനവ് കാണുമെന്നാണ് അണ്ണൻ പറയുന്നത്. ഇതെന്ത് ചെയ്യാനാണ്, നമുക്കിതാണ് എളുപ്പം. അല്ലാത്ത ദിവസം ഞാൻ അല്ലാതെ അങ്ങ് വെക്കും കേട്ടോ, സ്കൂളൊന്നും ഇല്ലാത്തപ്പോൾ. ഒഴിക്കട്ടെ, വെള്ളം തോഴട്ടെ. അപ്പോൾ ഇന്നലെ രാത്രിയെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടേക്കും കേട്ടോ. സാധാരണ സ്കൂളിലൊക്കെ കുഞ്ഞുങ്ങൾ പോകുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ പോയതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്ത പാത്രവും കഴുകി തൂത്ത് തുടച്ചാണ് ഇടുന്നത്. പണ്ട് തൊട്ടേ ഞാൻ dayinmylife ഒക്കെ എടുത്തിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാനും കൂടെ പോണമല്ലോ. അപ്പോൾ പാത്രങ്ങളല്ലെങ്കിൽ നേരത്തെ രാത്രി കഴുകി വയ്ക്കും. പിന്നെ കുക്ക് ചെയ്യുന്ന പാത്രങ്ങളല്ലോ. അപ്പോൾ തൂത്ത് തുടച്ച് സെറ്റാക്കിയിട്ട്, കാരണം നമ്മൾ കുളിച്ചൊരുങ്ങിയായിരിക്കും പോകുന്നത്. പിന്നെ വന്നിട്ട് തൂക്കാൻ എനിക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. തൂത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുളിച്ച് വൃത്തിയായിട്ട് ഇരിക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് തൂത്ത് സെറ്റാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചൂടായി, വെള്ളം ചൂടായിട്ട് ഇറക്കിയിട്ട് തോരൻ വെക്കണം. പിന്നെ ദോശ ഇടണം, ചോറ്. പിന്നെ ഇന്നലെ ഞായറാഴ്ചയല്ലേ, നല്ല പോത്തിറച്ചി കിട്ടി. ഞാൻ ഇന്നലെ രാത്രി തന്നെ കറി വെച്ച് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഈ പെരുന്നാളിനൊക്കെ തലേന്ന് രാത്രി കറി വെച്ച് വെക്കുമല്ലോ, അതുപോലെ കറിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ രാവിലെ കിടന്ന് ചെയ്യണ്ടേ, അതുകൊണ്ട് എല്ലാം ഞാൻ എളുപ്പപ്പണി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഓരോന്നോരോന്നായിട്ട് എടുക്കട്ടെ. ഇതിപ്പോൾ ശരിയായി, ചെറുപയറല്ലേ. ഇതേ നമ്മുടെ ബീഫ് കറി. ബീഫ് കറി ചൂടാക്കി എടുക്കണം. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ചതാ ഞാൻ. നമ്മുടെ കൂമ്പ് തോരന് ഞാൻ ചതച്ച് വരെ വെച്ചു, അത്രയ്ക്ക് എളുപ്പമാക്കി വെച്ചേക്കുവാ. നമ്മുടെ വാഴപ്പിണ്ടി തോരൻ, പിന്നെ ഇത് ബീഫ് ചൂടാക്കാൻ വെച്ചു. ഇനി ഇതൊന്ന് വെള്ളം വറ്റി സെറ്റായി വരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് തേങ്ങയൊക്കെ ഇടാം. ഞാൻ പൊന്നൂസിനെ മോണ്ടനെ പുതിയ പാത്രമൊക്കെ എടുത്തോണ്ട് വരട്ടെ, കഴിവണ്ടേ. ഇതാണ്ടേ പൊന്നൂസിൻ്റെ മോനൂട്ടൻ്റെ കുപ്പി, അതുപോലെ സ്നാക്സ് ബോക്സ്, ലഞ്ച് ബാഗ്, പിന്നെ കറി കൊണ്ടുപോകാൻ അതും സ്നാക്സ് ബോക്സ് പോലത്തെ സാധനമാണ്, ഞാൻ കറി കൊണ്ടുപോകാനാക്കിയതാണ്. അപ്പോൾ എല്ലാം റെഡി. ഇനി ഇത് ചൂട് വെള്ളത്തിൽ ഒന്ന് കഴുകണം. പിന്നെ ഇന്നത് ഇന്നത് ഇതാ ഒരാളുടെ കളറാണ്, ഇത് ഒരാളുടെ കുപ്പിയാണ്, അങ്ങനൊന്നും വിടില്ല കേട്ടോ. ഞാൻ ഏതിൽ കൊടുത്തു വിടുന്നു അതാണ് അവരുടെ, അതൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. ഇതെൻ്റെയാ ഇതെൻ്റെയാ അങ്ങനൊന്നും ഇല്ല കേട്ടോ. കാരണം എടുക്കുമ്പോഴേ അങ്ങനെയാണ്, ഇതെൻ്റെ അടി ഇതെൻ്റെയാ അങ്ങനെ പറയത്തൊന്നുമില്ല. ഞാൻ ഏതെടുക്കുന്നോ അതാണ്. നമ്മൾ ഇതിലാ മോനൂട്ടന് കൊടുത്തു വിടുന്നെങ്കിൽ അത്, ഇതിലാ പൊന്നൂസിന് കൊടുത്തു വിടുന്നത് അത്, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇത് കഴുകി എടുക്കട്ടെ. ഇറച്ചിയൊക്കെ ദേ ചൂടായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ സെറ്റായി. ഇത് ഇന്നലെ ഞാൻ രാത്രി കറി വയ്ക്കാൻ കാരണം രാത്രി നമ്മൾ ചപ്പാത്തിയും ഇറച്ചിക്കറിയും കൂടെ കഴിച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ ബാലൻസാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത്. ഇറച്ചി ചൂടാവട്ടെ. ഇതാണ്ട് ദോശമാവ്, ദോശ ഇടണം. അപ്പോൾ ഇതേ നമ്മുടെ ഇത് വാഴക്കൂമ്പല്ല കേട്ടോ, മറ്റേ എന്തുവായിരുന്നു സമയത്ത് പേരും മറന്നു പോകുന്നത്. എണ്ണയൊക്കെ വെച്ച് സെറ്റായി. അപ്പോൾ ഞാൻ ചോറ് ദേ പൊരിച്ചിറക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ തോരൻ ഇങ്ങ് ഇറക്കിയിട്ട് കുളിക്കാനുള്ള പൊന്നൂസിനും മുന്നിലും കുളിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വരാമേ. അപ്പോൾ എൻ്റെ ഒരു ജോലി അങ്ങ് ഒഴിയുമല്ലോ. പിന്നെ നമുക്ക് ലഞ്ച് ബോക്സിലെല്ലാം പാക്ക് ചെയ്ത് വെച്ചാൽ മതി.
ഇതെന്തോ അങ്ങോട്ട് സെറ്റ് ആവാത്തേ, ഇത്ര നേരമായി. അല്ലെങ്കിലും സമയമില്ലാന്ന് വിചാരിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ഇതൊക്കെ തന്നെ പരിപാടി. പിന്നെ എല്ലാ അമ്മമാരും രാവിലെ അടുക്കളയിൽ തിരക്കായിരിക്കും. ഇനി ഇറക്കിയിട്ട് വെള്ളം വെക്കണം. അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം മുത്തുമണീസ്. ഞാൻ കുളിച്ച് റെഡിയായി കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു ജോലി ഒതുങ്ങി. പിന്നെ ഞാൻ പാത്രവും കുപ്പിയൊക്കെ കഴുകാതെ വെച്ചേക്കുന്നത് പൊന്നൂസിനും മോട്ടിനും കുളിക്കാനുള്ള വെള്ളം വെച്ചേക്കുവാണ്. രാവിലെ വലിയ തണുപ്പൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ വെള്ളത്തിന്. ഞാനും അണ്ണനും പച്ചവെള്ളത്തിലാണ് കുളിക്കുന്നത്. എവിടെയെങ്കിലും നമ്മൾ ഈ ടൂറൊക്കെ പോകാൻ അങ്ങനെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ വെളുപ്പാങ്കാലം ഭയങ്കര തണുപ്പാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ കുളിക്കും. അപ്പോൾ ഈ വെള്ളം കുറച്ച് ചൂടായതിനു ശേഷം ചൂടുവെള്ളത്തിൽ കഴുകാൻ വേണ്ടി ഇരിക്കും കേട്ടോ പാത്രവും കുപ്പിയൊക്കെ. അതാണ് ഞാൻ അങ്ങനെ വെച്ചത്. അപ്പം ദോശ, എൻ്റെ ദോശക്കുട്ടനോട് ഇന്നലെ ചോറ് കറിയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും മോനൂട്ട് അപ്പത്തേക്ക് ചിണുങ്ങാൻ തുടങ്ങി, എനിക്ക് ചോറ് വേണ്ട. അപ്പത്തേക്ക് അണ്ണൻ വഴക്ക് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല അണ്ണേ, അവൻ ഇടയ്ക്കിടയ്ക്ക് ചോറ് കൊണ്ടുപോവും എന്ന് പറഞ്ഞാൽ ആ വഴക്കങ്ങ് മാറ്റി. കുഞ്ഞിന് കഴിക്കാൻ എളുപ്പം ഇങ്ങനെ ദോശ കൊണ്ടുപോകുന്ന കേട്ടോ. അതാ അവൻ അങ്ങനെ ദോശ മതി എന്ന് പറയുന്നത്, അത് എനിക്കറിയാം. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മളെന്തെങ്കിലും ചോറ് കൊടുത്തു വിടാം, കഴിഞ്ഞ വട്ടം കൊടുത്തു വിടൂലേ. പിന്നെ മോനോട് ചോദിക്കും, മക്കളെ നാളെ ചോറ് വെക്കട്ടെ എന്ന് പറയുമ്പം അവൻ സമ്മതിക്കും. വഴക്കുണ്ടാക്കാൻ നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഞാൻ നമ്മൾ സ്നേഹത്തിൽ പറഞ്ഞാൽ ഓക്കെ ആവും, ചില ദിവസങ്ങളിൽ സമ്മതിക്കും. നമുക്ക് അണ്ണനെ വിളിച്ചുണർത്താം. ഇനിയും താമസിച്ചാൽ വഴക്ക് പറഞ്ഞാലോ. ഞാൻ കതവ് ഇങ്ങോട്ട് അടച്ചിട്ടതാ വീഡിയോ എടുക്കാൻ നേരം ഹാളിൽ ഇരുന്ന് ഫാനിന് ഭയങ്കര ശബ്ദം. അയ്യോ, കിടക്കുന്ന കോലമൊന്നും ശരിയല്ല. ഞാൻ എൻ്റെ പൊന്നിച്ചും മോണ്ടനും കിടക്കുന്ന കണ്ടോ? അപ്പോൾ അത് എല്ലാം സെറ്റായി. അണ്ണൻ ദേ കുളിക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ലഞ്ച് ബോക്സ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചേക്കുവാ ലൈറ്റും സാധനങ്ങളൊക്കെ. അപ്പോൾ തുടങ്ങാം, ബാ അടുത്തോട്ട് പോവാം. അപ്പം നമ്മുടെ പൊന്നൂസിന് പിങ്ക് കളർ കൊടുക്കാം അല്ല, അവൾക്ക് പിങ്ക് കളറിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോനുടനെ സ്കൈ ബ്ലൂവും കൊടുക്കാം. നല്ല ചൂട് ചോറ്. നമ്മളിവിടെ അങ്ങനെ വെള്ളരി മാത്രമായിരുന്നു കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് കുറച്ച് മാങ്ങ അച്ചാറ്. പൊന്നൂസിന് അച്ചാർ ഇഷ്ടമാണല്ലോ.
പിന്നെ നമ്മുടെ തോരൻ, വാഴക്കൂമ്പ് തോരൻ. ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൽ തന്നെ വെച്ച്. ഇതിനകത്ത് സ്പേസ് ഉണ്ട് ഈ പാത്രത്തിൽ കേട്ടോ. പഴയ പാത്രത്തിൽ നല്ല നീളമാണ്, ഇത് വീതിയില്ല, സ്പേസ് ഇല്ല, നമുക്കൊരു പാത്രം വെക്കാൻ പറ്റൂലായിരുന്നു. ഇതെന്തായാലും വെക്കാൻ പറ്റുന്നുണ്ട്, അതെന്തായാലും കാര്യമായി. അപ്പോൾ ഇത് ക്ലോസ് ചെയ്യാം. അമ്മ വീഡിയോ എടുക്കുവാടി, ലഞ്ച് ബോക്സ് വീഡിയോ. ഇറച്ചിക്കറി, ഇറച്ചിക്കറി മൊത്തം കഴിക്കണേ പൊന്നുമോനെ.
വാ, കുളിച്ചു വാ, യൂണിഫോം ഇടാനാവില്ല, വാ.
പൊന്നൂസിൻ്റെ ലഞ്ച് ബോക്സ് സെറ്റ്. ഇനി എൻ്റെ മോനുക്കുട്ടൻ്റെ എൻ്റെ വടിയെ പൊന്നെ, എൻ്റെ പൊന്നുമോൻ എന്തുവാണെന്ന് നോക്കാൻ വേണ്ടി വന്ന് നിൽക്കുക കേട്ടോ. മോണ്ടന് ദോശയാടി, വിഷമിക്കണ്ട. ആണ്ടേ അമ്മ നല്ല അടിപൊളി മൊരിഞ്ഞ ദോശ.
വാ, ഇനി വാ. ആളിവിടെ വന്ന് നിന്നേ.
മോണോട്ട് ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു കേട്ടോ, എന്തുവാ അമ്മ വെക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതേപോലെ നിക്കറൊന്നും ഇട്ടിട്ടില്ല, എന്നതാ ഞാൻ കാണിക്കാൻ. കുളിപ്പിക്കാൻ കൊണ്ടുപോയി അണ്ണൻ. മോനുക്കുട്ടന് എച്ചിക്കറി, എച്ചിക്കറി എന്നാ പറയുന്നത് കേട്ടോ. ഞാനും കുഞ്ഞുങ്ങൾ പറഞ്ഞ ആ ശൈലിയായി പോവും. മോനുട്ടൻ്റെ ലഞ്ച് സെറ്റ്. അപ്പം ഇനി നമുക്ക് സ്നാക്സ് ബോക്സ്. സ്നാക്സ് പൊന്നൂസ് ഇന്നലെ എന്നോട് പറഞ്ഞു, നമ്മൾ ഫ്രൂട്ട്സ് അല്ലേ കൂടുതലും കൊടുത്തു വിടുന്നത്. അപ്പോൾ ഫ്രൂട്ട്സ് ഞാൻ മറ്റേ കുച്ചി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കുഞ്ഞുങ്ങളിങ്ങനെ കുത്തി കഴിക്കുന്നത്. അപ്പോൾ പൊന്നൂസ് ഇന്നലെ എന്നോട് പറഞ്ഞമ്മ നമ്മൾ കുച്ചി വാങ്ങിച്ചില്ല എന്ന്. പക്ഷേ ഇതിനകത്ത് കുത്തി കഴിക്കാനുള്ള സ്പൂണുണ്ട്. അപ്പോൾ സ്നാക്സ് വയ്ക്കാം. ആയിട്ട് കൊടുത്തു വിടുന്നത് ഒന്ന് കുറച്ച് ബ്ലൂബെറി. ഇത് നമ്മൾ ലുലുമാളി പോയപ്പോൾ മേടിച്ചതാട്ടോ. ഇതും നമ്മൾ കഴിഞ്ഞ ദിവസം ലുലുമാളി പോയപ്പോൾ വാങ്ങിച്ചതാണ് ഡോണറ്റ്.
Set. അപ്പോൾ സ്നാക്സ് ബോക്സും സെറ്റായി. എൻ്റെ പൊന്നൂസിന് മോൻ്റെ ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ തന്നെയാണ് ആദ്യത്തെ ദിവസം. ഇനി അങ്ങോട്ടും അങ്ങോട്ട് കുറഞ്ഞു കുറഞ്ഞൊക്കെ വരും. എല്ലാം എടുത്തു വെച്ചു. ഇനി ലഞ്ച് ബാഗ് മേളിലിരിക്കും കേട്ടോ, അണ്ണൻ വന്ന് എടുത്തു തരണം. അപ്പോഴത്തേക്കും ഞാൻ യൂണിഫോം ഒക്കെ എടുത്ത് വെക്കട്ടെ. അപ്പം ഞാൻ ഒരുങ്ങി സെറ്റായി കേട്ടോ. ഞാൻ ഒരുങ്ങി നിന്നാലേ എൻ്റെ പൊന്നൂസിനെ മോനേട്ടനെ ഒരുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ താമസിക്കും. അപ്പം ഇന്ന് നമുക്ക് വലിയ റോളൊന്നുമില്ലല്ലോ, കാരണം നമ്മളങ്ങോട്ട് കൊണ്ടാക്കുന്നു, ടീച്ചറിനെ കാണുന്നു, കാര്യങ്ങൾ പറയുന്നു, അവരെ അകത്താക്കുന്നു, പിന്നെ നമ്മളിങ്ങ് വരികയാണ്, പിന്നെ മൊത്തം അവരല്ലേ. അപ്പം ഇനി പൊന്നൂസിനെ മൊണ്ടനെ ഒരുക്കാം. ദേ ഞാൻ യൂണിഫോമൊക്കെ എടുത്ത് വെച്ചു. ദേ യൂണിഫോമൊക്കെ സെറ്റാക്കി വെച്ചേക്കാം, പുത്തനാട്ടോ.
ഞാൻ നിക്കറിട്ടു.
പഴയത് ഞാൻ കഴുകി ഡ്രൈ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇടയ്ക്കിടയ്ക്കിടാം. ഒരു ബനിയനോട് ഇട്.
ഹായ്.
മോനോട്ടൻ ഈ വർഷം തൊട്ട് പാൻറ്റാട്ടോ. കഴിഞ്ഞ LKG UKG നിക്കറായിരുന്നു, ഈ വട്ടം തൊട്ട് പാൻറ്റായി.
ഇപ്പൊ വലിയ ചെറുക്കനായി.
വലിയ ചെറുക്കനായി, വലിയ നീളമായി.
അയ്യോ, അങ്ങ് വിഷമമായി പോയല്ലോ മോനെ.
എന്റെ ചക്കര വേവിയാണേ, ചക്കര വേവി വളർന്നേ.
അങ്ങ് വളർന്ന് വലുതായി.
ആണ്ടെ ചക്കര യു ഇതെന്തുവാ
എടി, ഞാൻ ഇട്ട് തരാം, സമാധാനപ്പെട്.
ഈ പൊന്നു ഡ്രസ് ഇട്ട് കൊടുത്തിട്ടേ. ദാണ്ടേ ഇവിടെ ഒരു കണ്ണിയുണ്ട്, ഇത് കേറ്റണം. പാവാട കഴിഞ്ഞ വട്ടം വരെ പൊന്നൂസിന് ഇറക്കം കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ ഇച്ചിരി വലിയ പാവാട നോക്കി എടുത്തത് കേട്ടോ.
കാരണം ഇനി 2 വർഷത്തേക്ക് എടുക്കുന്നില്ല.
ആ ഒരു പോവാതെ നോക്കണേ. ലൂസുണ്ടോ പൊന്നു? ലൂസുണ്ടോ? നമ്മുടെ പൊന്നൂസ് റെഡിയായി. കണ്ണൊക്കെ എഴുതി കൊടുത്താൽ നിൽക്കുന്നോണ്ടാ കണ്ണിങ്ങനെ അടച്ചു പിടിച്ചിരുന്നത്. അത് കഴിഞ്ഞ് മോനുക്കുട്ടൻ്റെ ഇന്നാൾക്ക് മേടിച്ച് ടൈ പുതിയത് കാണുന്നില്ല, അത് തിരക്കിയോ സമയം പോകും.
ഇന്ന് പുതിയ ടീച്ചറിനെയും ക്ലാസ്സിനെയും കാണുന്ന ദിവസം. പരിചയപ്പെടുത്തുന്നതിന് എന്തിനാ വൈകിട്ട് വരെ? പരിചയപ്പെടുത്തുന്നതിന് എന്തിനാ വൈകിട്ട് വരെ?
ആ ഇവർക്ക് വൈകുന്നേരം വരെ ഉണ്ട് കേട്ടോ. ആ അതെനിക്കറിയത്തില്ല.
ഇനിയിപ്പോ രാധാകൃഷ്ണൻ ക്ലാസ്
കുറച്ച് വലുതുപോലെ യൂണിഫോം, കുറച്ച് വലുതുപോലെ അല്ലേ പൊന്നു? സാരമില്ല,
ഇത് ആനയുടെ കൂട്ടിയിരിക്കുന്നു.
കോട്ട് വലുതായി.
കോട്ട് വലുതാ, സാരമില്ല.
ആ സാരമില്ല, പെങ്കൊച്ചല്ലേ.
അല്ല ഞാനേത് മടക്കി തച്ചോളാം. അമ്മ കഴിഞ്ഞ വട്ടത്തെ പോലെ ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് കുറച്ച് മടക്കി തയ്ക്കാം.
അങ്ങനെ തറച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നൂല് പൊങ്ങും. ആ വലിച്ചു വലുതായിട്ട് ഇരിക്കട്ടെ, അതിനെന്തുവാ, അടുത്ത വർഷം ഇടാലോ.
വള വള
വേണ്ട, ഷോർട്സ്.
ബാഗൊക്കെ എടുക്ക്.
ബുക്ക് രണ്ടെണ്ണം വെച്ചോ?
ഷൂ വേണ്ട.
ബുക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ എടുത്ത് വെച്ചാൽ മതി. ഇന്നാ മോനൂട്ടൻ്റെ ബാഗ്, പൊന്നൂൻ്റെ ബാഗ് എടുത്തേ എടുത്തേ. ആ ബാഗ് എടുക്ക്. ആ എന്തെങ്കിലും ഒരു റഫ് ബുക്ക് വെച്ചാൽ മതി.
ഇന്നൊന്നും.
കട്ടറ്.
അതേണ്ടേ. ആരുടെ ആയിരുന്നു ബോക്സ് എന്തേ? ആ പൊന്നു എടുത്ത് ബോക്സ് എന്തേ? ഇതില്ലേ പൊന്നുവിൻ്റെ ബോക്സ്? എന്നാ എടുത്തോ മോനുക്കുട്ടൻ്റെ ബോക്സ്.
എന്റെ ബോക്സ്.
എന്നാ
അത്താ എടുക്കട്ടാത്ത സമാധാനപ്പെട്.
ഇന്നാ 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 പൊന്നിന്
ഇപ്പൊ ബോക്സിനെ കണ്ടപ്പോ നല്ല ഭംഗിയുണ്ട് ഇതിന്.
ഇന്നാ മോനുകുട്ടാ ഇന്നാ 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 ഇന്നാ.
ബോക്സ് ഇതിനകത്തെടുത്ത്.
ബോക്സിനകത്ത് തന്നെ ആൾറെഡി ഉണ്ടല്ലോ കട്ടറൊക്കെ.
അല്ല, എറേസറൊക്കെ എന്തിയെ?
എന്നാ
ഞങ്ങളുടെ റെയിൻബോ എറേസർ.
റേസർ, എന്നാ റെയിൻബോ.
ആ,
മോനൂട്ടൻ്റെ ഏതായിരുന്നു?
എന്റെ കുറേ ഉണ്ട്.
ഇതില്ലയോ?
അതാണ്.
ആ ഓരോന്നും പോരെ?
പിന്നെ എനിക്കൊരെണ്ണം ഒരെണ്ണം കൂടെ ഉണ്ട്.
ഓരോന്ന് മതി, ഓരോന്ന് മതി.
ഇപ്പൊ തക്കാളി ഒരു പെൻസിൽ ഇത് മതി. ലഞ്ച് ബാഗ് എന്തിയെ?
എന്നാ ഇത് പോരെ?
ലഞ്ച് ബാഗ് എന്തിയടി?
ലഞ്ച് ബാഗ് കൊണ്ട് മേളിൽ കിടക്കോ. കട്ടർ വെക്കണ്ട മോനൂട്ട, അതാണ്ട് ഇതിനകത്തോട്ട് ഇട്ടോ. ഇത് നിനക്കറിയാമല്ലോ, അതാണ്ടേ. ആ ബോക്സ് വെച്ചോ വെച്ചോ. ആ എന്നാ ബുക്ക് എന്തേ?
ഇന്നൊരു ബുക്ക് കൊണ്ടുപോയാൽ മതി.
ഇന്നൊരു ബുക്ക് മതി. ഒരു ടൈം ടേബിൾ ഒന്നും തന്നിട്ടില്ല. ടൈം ടേബിൾ തരുമ്പോൾ എന്തേലും എഴുതിപ്പിച്ച് ഈ ബുക്ക് എടുത്ത് എഴുതിയാൽ മതി. ടൈം ടേബിൾ തന്നതിന് ശേഷം നമുക്ക് ടൈം ടേബിൾ അനുസരിച്ച് വയ്ക്കാം.
ഞാൻ ഒരുങ്ങി റെഡിയായി കേട്ടോ. അപ്പം എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുറേ പേര് വെറൈറ്റി എറേസറൊക്കെയാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഞാനും മേടിച്ചു, കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ബാഗ് ദേ ഇതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ദേ പൗച്ച് ഇതാണ് കേട്ടോ. പൗച്ച് ഇതിനകത്ത് തുറക്കുമ്പം ഇപ്പുറത്തെ സൈഡിലൊന്നുമില്ല, എന്നാലും ദേ ഇപ്പുറത്തെ സൈഡിലൊരു കിറ്റൻ്റെ എറേസർ ഉണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മുടെ റെയിൻബോയുടെ എറേസർ ഉണ്ട്.
ആ, അതാ അതിനകത്ത്.
പിന്നെ ഒരു പെൻസിൽ, ഇത് സൗമ്യ മാമി എന്താ കൊണ്ട് തന്ന, വന്ന് കൊണ്ട് തന്നതാണ്.
ആ, പിള്ളേരെ.
സ്പ്രേ സ്പ്രേ
കുറേയും കൂടെ വേണോ ഇനി? ഇനി നമ്മുടെ ഉള്ളതെന്ന് വെച്ചാല് ഇതെന്റെ ഹിന്ദിയാണ് വിഷയം.
മോനൂട്ടാ സ്പ്രേ.
ഒരു റഫ് ബുക്കും പിന്നെ രണ്ട് കട്ടറും ഉണ്ട് കേട്ടോ. ഈ കട്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പൊ ദേ ഞാൻ ഈ കട്ടർ ഇതിനകത്ത് ഇടുവാണ്. എല്ലാ എറേസറും. ഈ എറേസർ നിങ്ങൾക്ക് ഇതിൽ ഏത് എറേസറാണ് ഇഷ്ടപ്പെട്ടേന്ന് താഴെ കമൻറ്റ് ചെയ്യണേ.
നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എല്ലാം താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഫ്രണ്ട്സ്.
അതെ, കട്ടറും കമൻറ്റ് ചെയ്യണം.
അപ്പോൾ എല്ലാം സെറ്റായി. ദേ നമ്മുടെ മോനൂട്ട ഷൂ ഒക്കെ ഇട്ട് റെഡിയായി പോവാ നമുക്ക്.
ആ,
അറിവിൽ ഒന്നും എടുക്കാനില്ല. എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ, പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി റെഡിയായി.
അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ പോവാണ്.
അപ്പം ഇനി
സ്കൂളിൽ പോവാണ്. സ്കൂൾ
മോനുകുട്ട ഒന്നിലും പൊന്നൂസ് മൂന്നിലും.
മൂന്നില്.
അപ്പം നമുക്ക് ഇറങ്ങാം.
ആ,
ആ ബാ, ഫോട്ടോ എടുക്കാം. അപ്പോൾ മക്കൾ കയറി ഇന്ന് അമ്മ ഗേറ്റൊക്കെ അടച്ചിട്ട് പിന്നെ വരാം.
അയ്യോ, ഇത് സ്പ്രിംഗ് ബാഗിന്റെ
ബാ.
ഇന്ന് വെയിറ്റ് ഒന്നുമില്ല ബാഗിന്.
ആ, കേറി കേറി കേറി.
ഇവര് ഇത് തരുമല്ലോ, ടൈം ടേബിളൊക്കെ തന്നു കഴിയുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് 8 പീരീഡ്, 8 പുസ്തകം, 8 ബുക്ക്. ഇതെല്ലാം മോനുക്കുട്ടന് LKG UKG ടെക്സ്റ്റും ബുക്കും ഒക്കെ അവരവിടെ വാങ്ങിച്ചു വെക്കുമായിരുന്നു. നമ്മൾ ലഞ്ച് ബാഗ് മാത്രം കൊടുത്തു വിട്ടാൽ മതിയായിരുന്നു. പിന്നെ അവരവിടെ നിന്ന് ബുക്ക് കൊടുക്കുകയും എടുക്കുകയും ചെയ്യും. ഇപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ നേരെ തിരിച്ചാണ്, എല്ലാം നമുക്ക് തന്നു വിടും. ടൈം ടേബിൾ അനുസരിച്ചാണ് കൊണ്ടുപോകേണ്ടത്. അപ്പം മോനുടനെ എന്തൊട്ട് വെയിറ്റ് ആണ്. പിന്നെ നോക്കാം നമുക്ക് അവർ ആയമാര് ബാഗ് വാങ്ങിച്ചോണ്ട് പോകാനുണ്ടോ ഇല്ലയോ എന്ന്. തുറക്കുന്നതിന്റെ തിരക്കാണ്. പക്ഷെ 2 ദിവസമായിട്ട് മഴയില്ല കേട്ടോ. 2 3, ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് മഴയില്ല. പക്ഷെ വാർത്തയിലൊക്കെ പറഞ്ഞത് ഭയങ്കര മഴയായിരിക്കും എന്നാ.
മഴ ചാറും ചാറ്റലുണ്ട് വൈകിട്ട്.
മഴയേ ഇല്ലായിരുന്നു. ചെറിയൊരു ചാറ്റൽ കാണും. നേരത്തെ പോലെ വലിയ മഴയൊന്നുമില്ല. ഈ ജിഞ്ചിരി മണികൾ മോൻകുട്ട അങ്ങോട്ട് നോക്കിയിരിക്കുക, കാഴ്ചയൊക്കെ കാണുക.
ഇങ്ങനെ കാലാവസ്ഥ പോയാൽ മതിയായിരുന്നു.
അതുകൊണ്ട് ഇന്ന് ഉറക്കം മുഴുത്തില്ല കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു എന്നത്തെയും പോലെ ഇരിക്കല്ലേ മക്കളെ, ഉറങ്ങും ഉറങ്ങുന്നത്.
ആ,
ഇതാണ്ട് കോട്ടം ഇട്ടിരിക്കുന്നു, ഉറക്കം ശരിയായില്ല.
ഇന്ന് വൈകിട്ടാകുമ്പോൾ എല്ലാം റെഡിയാവും.
ഇന്ന് സ്കൂളിൽ പോയിട്ട് വരുന്ന ക്ഷീണം കൊണ്ട് നേരത്തെ ഉറങ്ങും,
പിന്നെ അങ്ങ് ശീലമാവും.
പിന്നെ അതേസമയം ശീലമാവും. ഇനിയിപ്പം സ്കൂളിൻ്റെ അവിടെ വണ്ടി ഇടാനൊന്നും സ്ഥലം കാണത്തില്ല, കണ്ടുപിടിക്കാം. ലഞ്ച് ബാഗ് അത്ത എടുത്തോണ്ട് വരുമ്പാ.
ഫ്രണ്ട്സ്, നേരത്തെ ഇവിടെ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലായിരുന്നു. ഇപ്പൊ നോക്ക്, ഇനി സ്കൂൾ തുറക്കുമ്പോ ഭയങ്കര മഴയായിരിക്കും കേട്ടോ.
മഴ പെയ്തപ്പോ തൊട്ടി വെള്ളം. ബാ, എന്റെ ഫ്രണ്ട്സിനെ കിട്ടി.
ഉണ്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തോണ്ട്.
പഠിക്കാൻ ആദ്യമായിട്ട് ഒന്നിലും രണ്ടിലും ഫോട്ടോ എടുത്തോണ്ട്
അമ്മ വാ,
പോയിട്ട് വരാന്ന് പറ അമ്മായിയോട്. പോയിട്ട് വരാന്ന് പറ.
പോയിട്ട് വരാം.
പഠിച്ച് വലിയ ആളായി വരണം കേട്ടാ.
ഈ കാക്ക വളർത്തുന്നു.
കാക്ക എന്റെ കൊച്ചാ അത്.
കാക്ക ചുമ്മാ വന്നിരിക്ക.
കണ്ടിട്ടില്ലേ തീറ്റി കൊടുക്കുന്നതൊക്കെ? എന്താ എന്നോട് സംസാരിച്ച് നിങ്ങളോട് വന്ന്
എന്നാ തൊട്ട് കാണിക്കും.
തൊട്ട് കാണിക്കുമ്പോ അത് പറന്നു പോകും.
അവിടെ നിങ്ങളുടെ വണ്ടിയുടെ നമ്പരാ ഞാൻ നിൽക്കുന്നത്.
അതുകൊണ്ട് അത്ത ബാഗ് എടുത്തോണ്ട് വന്നു. എടുത്ത് എവിടാ പൊന്നൂസിന്റെ സ്കൂൾ? അവിടെ ക്ലാസ് അവിടെയാ.
വാ ഇവിടെ.
എന്തുവാ പൊന്നു?
പ്രകൃതി വന്നു.
പൊന്നൂസിന്റെ കൂട്ടുകാരിയെ കണ്ട്.
ഇനി ഇവിടെ നിന്ന് കൊണ്ടുപോവോ? പഴയ ക്ലാസ്സിലോട്ട് ഇരിക്കണോ?
ആ എനിക്കറിയത്തില്ല, ബാ നമുക്ക് അവിടെ ചെന്ന് അന്വേഷിക്കാം.
നമുക്ക് അകത്ത് കയറാം.
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഓ ഇല്ല, ഞങ്ങൾ പോവാ. 7:30 ക്ലാസ്. ഒരു കാരണം വെച്ചാലും ആയമാരൊന്നും വരാതെ ബാഗ് ഒന്നും കൊടുക്കണ്ട കേട്ടോ. ആയിക്കോട്ടെ. ആണ്ട് അംബേദ്കർ, അംബേദ്കർ മോനുണ്ടിന്റെ ക്ലാസ് ഇതാണ്. വാ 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 വാ. അപ്പോ മോനുണ്ടിന്റെ ക്ലാസ്സിലിരുന്നേ, എന്റെ പൊന്നാറി ഇരുന്നേ, പോയി ചക്കര ബേബിയെ. ആ ഇരുന്നു, ഇവിടെ ഇരിക്കുന്ന കേട്ടോ. അപ്പൊ ഇനി അസംബ്ലിക്ക് പോവാൻ പോവാ. പൊന്നൂസിനെ കൊണ്ടാക്കാം ബാ. കൊള്ളാം. ഇനി മോനൂട്ടനെ നമുക്ക് ടീച്ചറിനെ ഏൽപ്പിക്കണം, പിന്നെ പൊന്നൂസിനെ ഏൽപ്പിക്കണം.
ടീച്ചറിനെ കൊള്ളാം,
ടീച്ചറിനെ നമ്പറൊക്കെ മേടിക്കണം.
ഇവന്റെ ടീച്ചറിനെ കൊള്ളാം.
കൊള്ളാമോ മോനൂട്ടൻ്റെ ടീച്ചറിനെ? കൊള്ളാന്ന്. പുതിയ ടീച്ചറാ കേട്ടോ.
എന്റെ ടീച്ചർ
അമ്മ ഇപ്പൊ സാരി ഉടുത്തത് കാണിച്ചു തന്നില്ലേ, അതാ മോനൂട്ടൻ്റെ ടീച്ചറ്.
സ്കൂളിലെ ഡ്രസ് ഇട്ടോണ്ട് അങ്ങോട്ട് പോയേക്കുന്നു.
ആ, അത് UKGയിലുള്ള പിള്ളേരായിരിക്കും.
അല്ല, അർഷിതൊക്കെയാ.
മോന്റെ ഫ്രണ്ട്സിനോടൊക്കെ മിണ്ട്. ഇപ്പൊ പൊന്നൂസിനെ നമ്മുടെ ക്ലാസ്സിൽ കയറ്റൂല കേട്ടോ.
അമ്മ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ആരോൺ പോയോണ്ടാണ് രണ്ടുപേരും വന്നത്.
അയ്യോ, ആ ഒന്നോ രണ്ടോ പറ. പുതിയ രണ്ട് പിള്ളേർ വന്നോ? ആ, എല്ലാരുമായിട്ട് കൂട്ടാവണം കേട്ടോ. ഓ
ഇവര് ചേച്ചീന്റെ പേര് പൊന്നുന്നാണോ? എന്റെ പേരും പൊന്നു.
ആ, പൊന്നു. ആനോ. അങ്ങനെ മുത്തുമണി, നമ്മുടെ കാറിന്റെ ഫ്രണ്ടിൽ വേറൊരു വണ്ടി പാർക്ക് ചെയ്തേക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റാതെ ഞങ്ങളിങ്ങനെ പെട്ട് കിടക്കും കേട്ടോ.
അരമണിക്കൂറോളമായി
അപ്പം ഭയങ്കര ചൂട്.
ഞങ്ങൾ ഈ ചൂടത്ത് നല്ല പണി കിട്ടി കിടക്കുക.
അവിടെ മൈക്കിലൊക്കെ അനൗൺസ്മെന്റ് ചെയ്യിപ്പിച്ച് നമ്പരൊക്കെ, എന്നിട്ടും ആരും വരുന്നില്ല.
അല്ല, ഈ വണ്ടി കിടക്കുന്ന കാരണം കൊണ്ട് ഒരുപാട്
ഒരുപാട് വണ്ടി ബ്ലോക്കായി. പോലീസ് ഒന്ന് പെറ്റിയൊക്കെ അടിച്ച്. നമ്മളിവിടെ വണ്ടി ഇട്ടുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അന്നേരം പൊന്നൂസിനെയും മോണ്ടനെയൊക്കെ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയി. LKG പിള്ളേരുടെ ഫസ്റ്റ് ഡേ അല്ലയോ, അപ്പം അതും പിന്നെ പ്രസംഗമൊക്കെ കാണുമല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ഡേ ആദ്യത്തെ ദിവസം സ്കൂളിൽ വരുന്ന കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ അത്. അവർക്കങ്ങ് വിളിച്ചോണ്ട് പോവാം. ബാക്കിയുള്ള നമുക്കൊക്കെ 3:30 വരെയും ക്ലാസ് ഉണ്ട്. മോനൂട്ടൻ്റെ പുതിയ ടീച്ചറാ, പൊന്നൂസിൻ്റെയും പുതിയ ടീച്ചറാ കണ്ട് കാര്യമൊക്കെ പറഞ്ഞു നമ്പരൊക്കെ മേടിച്ചു. മോനൂട്ടൻ്റെ മേളിലാണ്. മേളിൽ വരെ കുഞ്ഞുങ്ങൾക്ക് ബാഗ് എടുത്തോണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഈ വർഷം അവരിവിടെ ടെക്സ്റ്റ് മേടിച്ച് വെക്കുന്നു എന്നിപ്പൊ പറഞ്ഞ്. നമുക്കറിയത്തില്ല, നാളെ തൊട്ട് അറിയാം. അപ്പം എന്തായാലും മോനൂട്ടനെ ആക്കി എനിക്ക് ഭയങ്കര വിഷമമായി. മോനൂട്ടൻ വീട്ടിലൊക്കെ നമുക്ക് കുരുത്തക്കേടാണെങ്കിലേ ഇവിടെ വരുമ്പോ അങ്ങ് ഭയങ്കര പാമ്പ് പോലെ ഇരിക്കും.
അയ്യോ, ഇതുപോലൊരു പാവം ഇല്ല, അച്ചടക്കമുള്ള ഒരു കുട്ടിയെ ഇനി വേറെ കണ്ടിട്ടില്ല.
ഇല്ല, പിന്നെ അതല്ല, എനിക്കങ്ങ് സങ്കടം വരുന്നു. എന്തോ ഭയങ്കര ഒരു മിസ് ചെയ്യുന്നു,
അതിന് സ്കൂളിലല്ലേ വിട്ട, അതിനെ വേറെ എങ്ങും അല്ലല്ലോ.
എന്നാലും ഒരു വിഷമം.
ആ ശരി, വൈൻഡപ്പ് ചെയ്തേരെ, ഇനി സീൻ കാണിക്കണ്ട.
അപ്പം ശരി മുത്തുമണീസ്, എന്തുവാ, അപ്പം എന്തായാലും അവർ പോയി പഠിക്കട്ടെ. എന്നാലും ഈ 2 മാസം നമുക്ക് കൂടെ ഉണ്ടായിരുന്നോണ്ട്
അതിന് വൈകിട്ട് വരത്തില്ലേ? 3:30 ആകുമ്പോൾ വിളിച്ചോണ്ട് വരത്തില്ലേ? ഇത് കാണുമ്പോ എനിക്ക് ചിരിയാ വരുന്നത്.
എന്നാലും ഒരു വിഷമം. കാരണം നമുക്കിപ്പം ഇത്രയും നേരം നമ്മുടെ കൂടെ കൂടുതൽ സമയം ഉണ്ടല്ലോ. ഇനിയിപ്പോ വൈകുന്നേരവും രാവിലെ ഒരു ഇച്ചിരി സമയമാണ്. അപ്പം അതവർക്ക് ഒരു വിഷമം.
അയ്യേ, ഇതിപ്പോ പോലീസുകാർ അവിടെ നിൽക്കുന്ന അവർ വിചാരിക്കും വേറെ എന്തോ വല്ലോ ആണ്. ആ ശരി, അപ്പൊ ഞാൻ പറഞ്ഞ വൈൻഡപ്പ് ചെയ്യട്ടെ. ആ അപ്പൊ പുള്ളിക്കാരത്തിക്ക് കാര്യമായിട്ട് സോഡ നാരങ്ങളെ മേടിച്ചു തരാം. ശരിയെന്നാ. അപ്പൊ ശരി, അപ്പൊ എല്ലാരും അടുത്ത നീ എനിക്ക് എന്ത് പറയണമെന്ന് എനിക്കറിയാം. എന്തുവാടി അതിന് സ്കൂളിലല്ലേ വിട്ടല്ല, നീ ഇതിന് കരയുന്നതിന്?
ആ ഒരു വിഷമം.
ആ ശരി, വൈൻഡപ്പ് ചെയ്യട്ടെ. ഒന്നും പറയുന്നില്ലല്ലോ.
ഇല്ല.
ആ അപ്പൊ എന്നാ എല്ലാവർക്കും വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ഒരു നല്ലൊരു ഹായ്, ടാറ്റ, ബൈ ബൈ.
ഉം.